റോജയ, ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ജനകീയനായ മാർപ്പാപ്പ ഇന്ന് വിടവാങ്ങുന്ന ഈ ദിവസം നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അതായത് ഈ പോപ്പ് ഫ്രാൻസിസിൻ്റെ നിലപാടുകളെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കത്തോലിക്ക സഭ എത്ര ഉൾക്കൊണ്ടു എന്നുള്ളതാണ് വലിയ സംശയമുള്ള കാര്യമാണ്. പല അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ പോലും, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങളായിട്ടുള്ള ബന്ധം, ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലെ മാർപ്പാപ്പയുടെ നിലപാട്, സ്ത്രീകളുടെ ശുശ്രൂഷകളിലുള്ള പങ്കാളിത്തം, അങ്ങനെ തുടങ്ങി പല പല കാര്യം, വൈദികരുടെ ലൈംഗിക കുട്ടികളെ ദുരുപയോഗം ചെയ്തതിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ, കേസുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഒന്ന് ഒരു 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 തരത്തിൽ മാർപ്പാപ്പയുടെ സമരസപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരുന്ന ഒരു സമീപനം ഇന്ത്യയിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ലൈംഗിക പീഡനം.
എങ്ങനെ കാണുന്നു ഈ ദിവസം?
അല്ല, ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ, അതായത് ഇപ്പോൾ കാൽ നൂറ്റാണ്ട് കഴിയുന്ന ഈ സമയത്ത് ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും ജനകീയനും മനുഷ്യസ്നേഹിയും ദാർശനികനുമായ ഒരു മത നേതാവായിരുന്നു, ധർമ്മനിഷ്ഠനുമായ ഒരു മത നേതാവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ.
ധർമ്മനിഷ്ഠനും അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ അമേരിക്കൻ പ്രസിഡന്റ് വരെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ അന്ത്യയാത്രയിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിനുള്ള ആദരവ് അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം, അനിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഈ ലോകത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി നിലപാടുകളിൽ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കം കുറിച്ചൊരു മനുഷ്യനാണ്. അതെല്ലാം പൂർത്തീകരിക്കാനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. മനുഷ്യസഹജമായ ചില വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച ചില ആശയങ്ങൾക്ക് ഇനി കാൽപ്പാന്ത കാലത്തോളം അതിന് പ്രസക്തി ഉണ്ടെന്ന് തന്നെ ആ കാര്യത്തിലൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ലോകം ഇന്ന് സഭയുടെ നവീകരണം, മനുഷ്യരാശിയുടെ മോചനം, അതുപോലെ തന്നെ വ്യത്യസ്ത മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഇഴയടുപ്പം കൂട്ടുക, എല്ലാവരും തമ്മിൽ യോജിച്ചു പോകണം, സാഹോദര്യം നിലനിർത്തണമെന്നുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിക്കുകയും വ്യത്യസ്ത മതവിഭാഗങ്ങളുള്ളവരെ കാണുകയും ചെയ്തു.
സഭയുടെ നവീകരണം 2019 അദ്ദേഹം ഗൾഫ് നാടുകൾ സന്ദർശിച്ചപ്പോൾ ആദ്യമായിട്ട് അവിടെ സന്ദർശിക്കുന്ന ഒരു മാർപ്പാപ്പയായി മാറി എന്ന് ചരിത്രത്തിൽ ഇടം പിടിക്കുകയായിരുന്നു.
മാർപ്പാപ്പയായി മാറി. യെസ്, അത് തന്നെ അദ്ദേഹം, അത് തന്നെ.
അവിടെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലുകളൊക്കെ വളരെ
അന്ന് അദ്ദേഹം അബുദാബിയിലെ ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കുകയും അവിടുത്തെ മത നേതാവുമായി സംസാരിക്കുകയും അതിൻ്റെ പേരിലൊരു അബുദാബി ഡിക്ലറേഷൻ, അതായത് ഇരു വിഭാഗങ്ങളും യോജിച്ച് സഹോദരന്മാരെ പോലെ ജീവിക്കണം, ലോകത്തെല്ലാവരും അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോകണം, അത് വലിയ തോതിൽ പ്രശംസിക്കപ്പെട്ട ഒരു കാര്യമാണ്. പോപ്പിൻ്റെ വിശാലമായൊരു മനസ്സിനെയാണ് അത് കാണിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ഇവിടുന്ന് ശിവഗിരിയിൽ സ്വാമിമാർ പോയി സർവ്വമത സമ്മേളനം ഒക്കെ നടത്തുന്നതിന് ഇടയാക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ എല്ലാ വിഭാഗങ്ങളും എല്ലാ മതങ്ങളുമായിട്ട് യോജിച്ചു പോവുക എന്നൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചതും അതിന് ആക്സെപ്റ്റൻസ് കിട്ടുകയും ചെയ്തു. അത് ചുമ്മാതൊന്നുമല്ല, ആക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ എല്ലാവരും ആദരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ശിവഗിരി
അപ്പോൾ അത് നടക്കും. പക്ഷേ നമ്മളിവിടെ നിന്ന് ആലോചിച്ച് പോപ്പാണ് എല്ലാവരും സഹോദര്യത്തോട് പെരുമാറണം, വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരുമിച്ച് പോകണം എന്ന് പറയുന്ന ഘട്ടത്തിൽ കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ അനുയായികളായ കത്തോലിക്ക സഭ എന്താണ് പോപ്പിൻ്റെ നിലപാടുകളോട് ഏത് തരത്തിലാണ് ഐക്യപ്പെടുകയും താതാത്മ്യം പ്രാപിക്കുകയും ഒക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാണ് ഇവരുടെ സംഭാവന.
വളരെ പ്രത്യക്ഷത്തിൽ തന്നെ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇപ്പോൾ ഈ മെത്രാന്മാരടക്കമുള്ളവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, അത് ഞാൻ കേട്ടുകേഴ്വിയില്ലാത്ത തരത്തിൽ ഇന്ത്യയിലെ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഇവർ തമ്മിൽ പോലും സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലാണ് കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരുടെ സമീപനങ്ങൾ അത്യന്തം നമ്മുടെ സമുദായ മൈത്രിയെ തകർക്കുന്ന വിധത്തിലാണ് അവരുടെ ഓരോ പെരുമാറ്റങ്ങളുണ്ടായത്. ഇല്ലാത്ത ലവ് ജിഹാദിൻ്റെ പേരിൽ ആൾക്കാരുടെ ഇടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുക, ഇതൊക്കെ ചില മറ്റ് ഹിന്ദുത്വ വിഭാഗങ്ങളുടെ ചട്ടുകമായി മാറിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ ജനങ്ങളുടെ ഇടയിൽ വിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിലുള്ള അതികഠിനമായ പ്രസ്താവനകളാണ് ഇവരൊക്കെ ചെയ്തത്. അവർ വഹിക്കുന്ന സ്ഥാനത്തിൻ്റെ പോലും, അതായത് ജനങ്ങൾക്ക് വേണ്ടി മഹാ ഇടയന്മാരാണെന്ന് പറയുകയും അവരെ തമ്മിൽ ചിഹ്നിക്കുകയും ചെതറിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇവരൊക്കെ സ്വീകരിച്ചത്.
ഇത്രയധികം ആളുകളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള നേതൃത്വ പദവിയിലാണ് അവരിയ്ക്കുന്നതെന്ന് പോലും ചിന്തയില്ലാതെയാണ് ഈ ഓരോ വർഗീയ ചുവയുള്ള പരാമർശങ്ങൾ വളരെ പ്രത്യക്ഷത്തിൽ, പ്രത്യേകിച്ച് ഏറ്റവും അവസാനം വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ പോലും പരസ്യമായിട്ടല്ലേ MP-മാരോട് ആഹ്വാനം ചെയ്തത് മുസ്ലിം.
അത് തന്നെ. അപ്പോൾ ആ ഒരു ബോധ്യം, അതായത് രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കണമെന്ന് താല്പര്യമുള്ള ഒരു വിഭാഗത്തിൻ്റെ ചട്ടുകമായി മാറുകയായിരുന്നു കേരളത്തിലെ ഈ വലിയ പ്രബല വിഭാഗം പ്രബല ക്രൈസ്തവ വിഭാഗമായ സീറോ മലബാർ സഭയും അവരുടെ അനുയായികളും. ആ ജനങ്ങളെ തന്നെ, കാരണം ഇവർക്ക് ജനങ്ങളെ നല്ല രീതിയിൽ ധാർമ്മികമായ വഴിയിലേക്ക് യേശുക്രിസ്തു പറഞ്ഞ പോലെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിൻ്റെ സഹോദരൻ്റെ ചേർന്ന് പോവുക എന്ന് പറയുന്ന ആ നിലപാടുകളിൽ നിന്നൊക്കെ അകന്നിട്ട് അവരെ തമ്മിൽ ചെതറിക്കുകയും അവരുടെ ഇടയിൽ വിദ്വേഷം പരത്തുകയും ചെയ്യുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഒരു കൂട്ടർ പറയുന്നു നർക്കോട്ടിക് ജിഹാദ്, വേറൊരു കൂട്ടർ ലവ് ജിഹാദ് പറയുന്നു, ഇവിടെ നിന്നെല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോകുന്നു. വഖഫ് ബില്ലിൻ്റെ ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിനകത്താണ് വഖഫ് ബില്ലിനാണ് കേരളത്തിലെ MP-മാരോട് നിങ്ങൾ അതിനനുകൂലമായി പിന്തുണച്ചുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഭാഗ്യത്തിന് അവരാരും അതിന് ഇവരുടെ ഈ തിട്ടൂരത്തിന് വഴിപ്പെടാതിരുന്നുകൊണ്ട് വലിയ തോതിലുള്ള വർഗീയ സംഘർഷങ്ങൾ ഒഴിവാക്കിപ്പെട്ടു. അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാൻ അവിടെയാണ് മഹാനായ ഈ പോപ്പ് വിടവാങ്ങുമ്പോൾ ഇവരെങ്കിലും ഒരു ആത്മപരിശോധന നടത്തണം. ഞങ്ങൾ
ഇവർ ആത്മപരിശോധന നടത്തി. ഞാൻ ഇവ പോപ്പ് മരിച്ച ദിവസം ഇവർ നടത്തിയ ചില പ്രസ്താവനകൾ ചാനലുകളിലൂടെയൊക്കെ വന്ന് നടത്തിയ അനുസ്മരണങ്ങൾ കേട്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എത്ര പൊള്ളയായിട്ടാണ് ഇവർ ഈ കത്തോലിക്ക മെത്രാൻ സമിതിയിലെ അംഗങ്ങളായ ഈ പ്രമുഖ മെത്രാന്മാർ ഈ ഇദ്ദേഹത്തെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ ഈ ആശയങ്ങളെക്കുറിച്ചും പറയുന്നത്. പക്ഷേ ഇവരാരും അദ്ദേഹം മഹാനായിരുന്നു എന്നിങ്ങനെ പരത്തി പറയുന്നതല്ലാതെ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഇത്തരം ഒരു നിലപാടുകൾ എടുത്തു പറയാനോ അതിനെ വിശദീകരിക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, അത് തന്നെ നോക്കി ഈ അദ്ദേഹം പറഞ്ഞ ഐക്യപ്പെട്ടു പോകണം എന്നുള്ളതായിരുന്നു ലോകം എല്ലാവരും എന്താ ഗാന്ധിജി പറഞ്ഞ പോലെ തന്നെ ഈ വസുദൈവ കുടുംബകം എന്ന് പറയുന്ന ആശയത്തിൻ്റെ ഏറ്റവും ഒരു എക്സ്റ്റെൻഡഡ് വേർഷനാണ് ഈ ഇപ്പോഴത്തെ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. അതിനോടൊന്നും ഒരു തരത്തിൽ നീതി പുലർത്താത്ത രീതിയിലാണ് ഈ കുപ്പായം ഇട്ട് നടക്കുന്ന ഈ മെത്രാന്മാർ ഈ സാധാരണക്കാരുടെ ഇടയിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കുന്ന രീതിയിൽ പെരുമാറിയത്. ഒരു തരത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യങ്ങളോടും ലോകം മുഴുവൻ ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച നിലപാടുകളെയാണ് കേരളത്തിലെ മെത്രാന്മാർ തള്ളിപ്പറയുകയും അതിനോട് ഒരു തരത്തിലും ഐക്യപ്പെടാതെയും പോയത്.
ഇനി നമ്മൾ ഈ പുരോഹിതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ, അത് ഈ ലോകത്തെല്ലായിടത്തും ഉള്ളതുപോലെ ഒന്നും കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാം. എങ്കിൽ പോലും ഈ അത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോൾ, ക്രിമിനൽ കേസ് വരെ ആയിട്ടുള്ളപ്പോൾ പോലും അത്തരം കേസുകളിൽ ഈ മെത്രാൻ സമിതിയും കത്തോലിക്ക നേതൃത്വം സ്വീകരിച്ചിട്ടുള്ള സമീപനം,
അല്ല, 2017 ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മാർപ്പാപ്പ ഈ ലോകത്തുള്ള എല്ലാ ബിഷപ്പുമാരെയും വിളിച്ചിട്ട് അതാത് രാജ്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ ലൈംഗിക കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരായി നടത്തിയിട്ടുള്ള പുരോഹിതന്മാർ നടത്തിയിട്ടുള്ള ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് അത് ഇനി മേലിൽ ഇതിനെ ഉണ്ടാവാതിരിക്കാനും അത്തരം കക്ഷികളെ ആ രാജ്യത്തെ നിയമം അനുസരിച്ചുള്ള നടപടികളിലേക്ക് വിടണമെന്നും പറഞ്ഞാൽ ഒരു ആഗോള സമ്മേളനം വിളിച്ചു കൂട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തു. എല്ലാം ഒന്നും നടപ്പായിട്ടൊന്നും എല്ലാം നടപ്പാക്കാൻ സാധ്യവുമല്ല. കാരണം ഇതാണല്ലോ ഈ ലോകത്തുള്ള ഈ സഭാ നേതൃത്വത്തിൻ്റെ ഒരു നിലപാട്. പക്ഷേ അതിനുശേഷം പോലും കേരളത്തിലുണ്ടായ ആ സമ്മേളന കാലത്തായിരുന്നു ഈ ബിഷപ്പ് ഫ്രാങ്കോയുടെ കന്യാസ്ത്രീക്കെതിരായിട്ട് നടന്ന ലൈംഗിക പീഡന പരാതിയൊക്കെ ഉണ്ടായി. അതിനോടൊന്നും ഒരു തരത്തിലും ആ ഇരയാക്കപ്പെട്ട സ്ത്രീയോട് ഈ സഭ ഒരു കാരുണ്യവും കാണിക്കാതെ അവർക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളും അപവാദ പ്രചരണങ്ങളുമാണ് നടത്തിയത്.
ബിഷപ്പ് ആ കേസിൽ നിന്ന് കുറ്റവിമുക്തനായി വന്നു എന്നുള്ള ന്യായം ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനൊരു ആരോപണം ഉയരുമ്പോൾ സഭ അക്കാര്യത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുകയും തൽക്കാലത്തെങ്കിലും ബിഷപ്പിനെ മാറ്റി നിർത്തുകയും ചെയ്യും. അങ്ങനെയല്ലേ ഒരു
അങ്ങനൊന്നും ഉണ്ടായില്ലല്ലോ. അവരെ ആ ഇരയാക്കപ്പെട്ട സ്ത്രീയെ തള്ളിപ്പറയുകയും അവർക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും അവരെ പരസ്യമായി അപമാനിക്കുകയും ചെയ്തു. ഒരു തരത്തിലും ഭരണസ്വാധീനങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. നേരെ മറിച്ചുണ്ടായത് എവിടെയാണ്? ഈ കേസിൽ സമ്മർദ്ദം സഹിക്കവയ്യാതെ സർക്കാർ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ കാണാൻ ജയിലിൽ നിരനിരയായിട്ടാണ് ബിഷപ്പുമാർ പോയത്. നിങ്ങൾ നോക്കി, ഒരു കേരളത്തിലെ ഒരു നിയമത്തിന്, ഇന്ത്യയിലെ നിയമത്തിന് മുമ്പിൽ അദ്ദേഹം ഒരു കുറ്റവാളിയായിട്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ക്രിസ്തു ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്നവർ അല്ലെങ്കിൽ പോപ്പിൻ്റെ പിൻഗാമികളെന്ന് അവകാശപ്പെടുന്നവരൊക്കെ പോയി നിന്ന് പോപ്പ് നിങ്ങളോട് എന്തായിരുന്നു പറഞ്ഞ്?
അതെ അതെ അതെ
ആ കരയുന്ന കുഞ്ഞുങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ സഭ മുന്നിട്ടിറങ്ങണമെന്ന് പറഞ്ഞിടത്താണ് ഇവിടെ ആ കരയുന്ന കന്യാസ്ത്രീക്ക് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു പോയത്.
മലയാള സിനിമയിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ
അപ്പം എല്ലാ അർത്ഥത്തിലും പോപ്പ് പറഞ്ഞതിനെ നിരാകരിക്കുകയും അത് നിരാകരിക്കുകയായിരുന്നു. ഒരേ സമയം തന്നെ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളോടും അതേപോലെ തന്നെ മഹാനായ ഈ പോപ്പിൻ്റെ നിലപാടുകളോടുമാണ് അവർ അതിനെ നിരാകരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അതിനൊക്കെ പൂർണ്ണമായി തന്നെ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളും അതുപോലെ തന്നെ സഭ പുതിയ ഈ മാർപ്പാപ്പ പഠിപ്പിച്ച നിലപാടുകളോടുമുള്ള പൂർണ്ണമായ നിരാസമായിരുന്നു ഈ സഭ, കേരളത്തിലെ സഭാ നേതൃത്വം നടത്തിയത്. അപ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളിപ്പം പോപ്പ് മഹാനാണെന്നും അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ ലോകം മുഴുവൻ ഏറ്റുപാടുന്നു എന്ന് പറയുന്നതിനകത്ത് ഒരു ആത്മാർത്ഥതയില്ല, ഒരർത്ഥവും ഇല്ലാത്ത കാര്യമാണ്.
ഈ ലൈംഗിക ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിൽ പോപ്പിൻ്റെ ആശയങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിലെ കത്തോലിക്ക സഭ പിന്തുടർന്നിട്ടുണ്ടോ?
ഒരു തരത്തിലും ഇല്ലല്ലോ. ഒരു തരത്തിൽ ഇവിടെ ഏത് ബിഷപ്പാണ് അല്ലെങ്കിൽ ഏത് വൈദികനാണ് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ ലൈംഗിക ന്യൂനപക്ഷങ്ങളോട് താതാത്മ്യം പ്രാപിച്ചിട്ടുള്ളത്? ഒന്നുമില്ലല്ലോ. അവരെ അംഗീകരിക്കാൻ പോലും തയ്യാറാകുന്നില്ല.
ഒരു പേരിന് പോലും ഒരു പ്രസ്താവന പോലും ഒരിടത്തും ഉണ്ടായതായിട്ട്.
ഇല്ല, ഒരിടത്ത് ഇല്ല. ഇപ്പം പോലും അത്തരം ഇടപാടുകളുള്ളവരോടെ അവരെ ഇപ്പോഴും അകറ്റി നിർത്തിയിരിക്കുക. അവരെ ഇപ്പോഴും തൊട്ടുകൂടാത്തവരോ തീണ്ടിക്കൂടാത്തവരുമായിട്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മൾ കേട്ടതല്ലേ, ഇവിടെ ഒരു അച്ഛൻ വഴിനീളെ നടന്ന് പ്രസംഗിച്ചത്, ഒരു ധ്യാനഗുരു എന്ന് പറയുന്ന ഒരാൾ, പിന്നെ സ്വവർഗത്തിൽ ഏർപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓട്ടിസം ബാധിച്ച് കുഞ്ഞുങ്ങളുണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്യമായി അവരെ അപമാനിക്കുന്നില്ലേ?
അതെ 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 ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ട്.
അത്
വലിയ സ്വാധീനമുള്ളൊരു ധ്യാനഗുരുവാണ്. വലിയ അവിടെ ആഴ്ചതോറും കൺവെൻഷനുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നതാണ്. അത്രത്തോളം ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് പോലും അയാളെ ഈ വൈദികനെ പേരിനൊന്ന് തിരുത്താൻ പോലും ഒരു മെത്രാനും തയ്യാറായിട്ടില്ല ഇന്നേ വരെ.
ഞാനതാ പറഞ്ഞു, ഇവരിപ്പോൾ ഒരു വലിയൊരു മാഫിയ സംഘം പോലാണ് കേരളത്തിലെ ഈ സഭകളെല്ലാം. ഒരാൾ മാത്രമൊന്നുമല്ല, പിന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള സഭ എന്നുള്ളതിൽ സീറോ മലബാർ സഭയുടെ ഭാഗത്തു നിന്ന് ഇത്തരം, അതായത് പുരോഗമനപരമായ ആശയങ്ങളോട് ഒരു തരത്തിലും അവർ അംഗീകരിച്ചു പോകാതെ, കേരളത്തിൽ വലിയ തോതിൽ പുരോഗമനം കൊണ്ടുവന്നിട്ടുള്ള ക്രൈസ്തവ പുരോഹിതന്മാരുണ്ട്. അത് കത്തോലിക്ക സഭയ്ക്ക് വലിയ റോളുണ്ട്. ആ റോൾ എടുത്തിട്ടുള്ള സഭയാണ് ഇപ്പോൾ അത്യന്തം പ്രതിലോമകരമായ രീതിയിലുള്ള പിന്നോക്കം പോകുന്ന നിലപാടുകളിലേക്ക് പോകുന്നത്.
പ്രതിലോമകരം
ഇപ്പോൾ ഈ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ലൈംഗിക ന്യൂനപക്ഷങ്ങളോട് എല്ലാ തരത്തിലും അവരുടെ ഇപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ അവർക്ക് പുതിയ പുതിയ തൊഴിലവസരങ്ങൾ കൊടുക്കുന്നു, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എവിടെയാണ് സിവിൽ സർവീസിൽ ഒരുപാട് പേര്, പോലീസ് സേനയിൽ ഒരുപാട് പേര്, ഇങ്ങനെ എല്ലാ തരത്തിലും അവരെ അംഗീകരിക്കുന്ന ഒരു രാജ്യത്താണ് ഈ സഭ, ഈ ഈ ഈ ഒരു വിഭാഗം ആൾക്കാർ, വിശ്വാസികൾ പിന്നെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. യേശുക്രിസ്തു ബൈബിള് പറയുന്നത് എന്താണ്?
അവരോട് അനുഭവം പ്രകടിപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് ഇവരെന്ന് പറയുമ്പോഴാണ് നിങ്ങൾ ഈ സൃഷ്ടിയുടെ ഭാഗമായിട്ടുള്ള ഈ ലൈംഗിക ന്യൂനപക്ഷങ്ങളെ തീണ്ടാപ്പാടാകലെ നിർത്തുന്നത്. ഇത് ആ പോപ്പ് പഠിപ്പിച്ചതിന് നേരെ എതിരാണ്, യേശുക്രിസ്തു പറഞ്ഞതിന് നേരെ എതിരാണ്. അതിപ്പോൾ പോലും അത്തരം ആൾക്കാരോടുള്ള സംസർഗമോ അത്തരം ആൾക്കാരോടുള്ള ഇടപാടുകളോ പോലും സഭ നിഷേധിക്കുകയാണ്. അവരെ ഇപ്പോഴും ദേവാലയത്തിന് പുറത്ത് നിർത്തിയിരിക്കുകയാണ്. ഈ ബിഷപ്പുമാരോ അച്ഛന്മാരോ അവരെ ചേർത്ത് നിർത്താനുള്ള ഒരു നീക്കവും കേരളത്തിലെ സഭയുടെ ഭാഗത്തു നിന്ന്, പുരോഗമനം പറയുന്ന ഈ സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ.
അത്തരം എന്തെങ്കിലും ഉണ്ടായാൽ ഇപ്പോഴും കുമ്പസാരിച്ച് മാപ്പിരക്കേണ്ട പാപമായിട്ടാണ് സഭ പരിഗണിക്കുന്നത്, പഠിപ്പിക്കുകയും ചെയ്യുന്നത്, ചെറിയ കുട്ടികളെ അടക്കം പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെ പോപ്പിൻ്റെ വഴിയെ നടക്കുന്നു എന്ന് ആർക്ക്?
അല്ലല്ല, ഇവർ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇപ്പോഴും ഈ പാരമ്പര്യവാദവും പറഞ്ഞുകൊണ്ട് പിന്നെ തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് കുർബാന കൊള്ളണോ വടക്കോട്ട് നിൽക്കണോ എന്നുള്ള വളരെ പെറ്റിയായിട്ടുള്ള കാര്യങ്ങളിലാണ് ഈ സഭ ഇപ്പോഴും നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ എനിക്ക് തോന്നി ഈ പോപ്പിനോട് പോയി ഒരു പണി നോക്കാൻ പറയുന്ന തരത്തിലാണ് ഇവർ ഈ സ്ത്രീകളുടെ കാലുകൾ ശുശ്രൂഷയുടെ കാര്യത്തിൽ പോലും കേരളത്തിൽ നിലപാട് സ്വീകരിച്ചത്.
തീർച്ചയായിട്ടും
ആകെ ലത്തീൻ സഭയിലെ ചില വൈദികർ, തിരുവനന്തപുരത്തെ മെത്രാനടക്കം ചുരുക്കം ചിലർ മാത്രം സ്ത്രീകളുടെ കാലുകൾ പെസഹാദിനത്തിൽ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ, അത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വരുന്നത്, ഏതാണ്ട് 2016-ലാണെന്ന് തോന്നുന്നു, പോപ്പ് സ്ത്രീകളുടെ കാല് കഴുകിയ തൊട്ടടുത്ത വർഷം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികനായ ഫാദർ ജോസ് വയലിക്കോടത്ത് എന്ന് പറയുന്ന പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ സ്ത്രീകളുടെ കാല് കഴുകലുണ്ടായി. പക്ഷേ തൊട്ടടുത്ത് അത് അന്ന് ഞാൻ മനോരമ ന്യൂസിലായിരിക്കുമ്പോൾ ഞാനത് പോയി ഷൂട്ട് ചെയ്ത് വാർത്ത കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ തൊട്ടടുത്ത വർഷം അച്ഛൻ സ്ത്രീകളുടെ കാല് കഴുകുന്നില്ല എന്നാണ് എപ്പോഴാണെന്ന് ചോദിച്ചു വിളിച്ചപ്പോൾ എനിക്കതിന് അനുമതിയില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് അദ്ദേഹം അതിനെക്കുറിച്ച് വിവാദത്തിനോ കാര്യങ്ങൾക്കൊന്നും വന്നിട്ടില്ല. ഇത്തവണയും ഞാൻ അല്പം മുമ്പ് കുറച്ച് മുമ്പ് വിളിച്ചു ചോദിക്കുമ്പോൾ എനിക്ക് ഇടവകയുടെ ചുമതലയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു ഒഴിയുകയാണ് ചെയ്തത്. പക്ഷേ അതൊരു സൂചന, ഒരു സഭയുടെ നിലപാടിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമല്ലേ അത്?
തീർച്ചയായിട്ടും യേശുക്രിസ്തു എന്തിനാണ് തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയത്? അദ്ദേഹം ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും താണവരോടൊപ്പം ചേർന്ന് നിൽക്കുക, അതാണ് ഒരു വ്യക്തിയുടെ കാല് കഴുകുക എന്ന് പറയുന്നത്. അവരുടെ മേൽ അവർക്ക് വേണ്ടി അത്രമേൽ ത്യാഗം സഹിക്കാനുള്ള ഒരു നിലപാടിൻ്റെ സൂചനയായിട്ടാണത് കാണിക്കുന്നത്. അങ്ങനെയുള്ള അവിടെ ആണും പെണ്ണും തമ്മിൽ വ്യത്യാസം. നിങ്ങൾ തന്നെ ഒരേ സമയം തന്നെ ജനങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് ആണും പെണ്ണും എന്ന് പറയുന്നവരാണ് ഒരു സ്ത്രീയുടെ കാല് കഴുകാൻ തയ്യാറാവാതെ അത് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ പോപ്പിൻ്റെ നിലപാടുകളെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്, ഇല്ലേ? എന്നിട്ട് ഇപ്പോൾ പറയാം പോപ്പ് മഹാനാണെന്ന് പറഞ്ഞ് അദ്ദേഹം നിങ്ങളോട് ചെയ്യാൻ ആവശ്യപ്പെട്ട ഒരു പ്രവൃത്തി പോലും ചെയ്യാതെ എന്നിട്ടാണ് പോപ്പിനെ ഇപ്പോൾ വാഴ്ത്തിപ്പാടുന്നത്.
ആ വഴിക്ക് പോയിട്ടില്ല
അപ്പോൾ അത് തന്നെ ഇവരുടെ ഈ കാപട്യമാണ് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. സ്ത്രീകളുടെ കാല് കഴുകാൻ കാണിച്ച് ജയിൽ പുള്ളികളുടെ കാല് കഴുകുന്നു. ഈ ഈസ്റ്റർ ദിനത്തിൽ പോലും ഈ അദ്ദേഹം രോഗ അതിനായി കിടക്കുന്ന സമയത്ത് പോലും ജയിൽ പുള്ളികളോടൊപ്പം പോയി കണ്ട് അവരോടൊപ്പം ഈ ശുശ്രൂഷ നടത്തിയ ഒരു മനുഷ്യൻ മരിച്ച് ദിവസമാണ് നമ്മൾ ഇന്ന് ഇത് ചർച്ച ചെയ്യുന്നത്.
അഭയാർത്ഥി. അതെ അതെ അതെ, വീൽ ചെയറിൽ പോയിട്ട്.
അപ്പോൾ ഒന്നാലോചിക്കുക, അദ്ദേഹം പറഞ്ഞിട്ട് പോയ ഒരു കാര്യം പോലും കേരളത്തിലെ സഭ, ഈ ആഗോള കത്തോലിക്ക സഭയുടെ ഭാഗമായ കേരളത്തിലെ കത്തോലിക്ക സഭയോ അവരുടെ ബിഷപ്പുമാരോ വൈദികരോ ചെയ്യാനുള്ള തൻ്റെ ഇടം കാണിച്ച ചെയ്ത അദ്ദേഹത്തിനെ അനുകരിച്ച് ചെയ്ത ഒരാളെ തന്നെ വിലക്കുകയും ചെയ്തു. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇവരിപ്പോഴും തന്നെ ഈ ഇരുട്ട് മൂടിയ മുറികളിൽ താമസിക്കുകയും അത് മാത്രം കൊണ്ടു നടന്ന് അതിൻ്റെ വീതം പറ്റി ജീവിക്കുന്ന ഒരു മാഫിയ പോലെയാണ് ഇവരുടെ പെരുമാറ്റം. അതായത് ദൈവത്തിന് വേണ്ടിയുള്ള സമർപ്പണമോ അതിനുവേണ്ടിയുള്ള ത്യാഗമോ ഒന്നും ചെയ്യാനായിട്ട് ഇവർ തയ്യാറാവുന്നില്ല. എന്നിട്ട് ഈ പോപ്പിനെ വാഴ്ത്തി പാടിയിട്ട് എന്താ കാര്യം? നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ വചനങ്ങളും തമ്മിൽ ഒരു തരത്തിലും ഇത് സിങ്ക് ചെയ്ത് പോകുന്നില്ല. അത് ജനം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ലോകത്ത് നിന്ന് വിട്ടുപോകുന്ന ആ മനുഷ്യൻ്റെ പ്രവൃത്തികളോട് ഒരു തരത്തിൽ നീതി ചെയ്യാത്ത ഒരു കൂട്ടമായി ചരിത്രം നിങ്ങളെ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.